നമസ്കാരം, ഞാൻ Lalu malayil. എൻ്റെ പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മളെ സ്വയം തിരിച്ചറിയാനും സ്വയം നമ്മുടെ വില മനസ്സിലാക്കുവാനും സ്വയം അംഗീകരിക്കുവാനും അതിലൂടെ വലിയൊരു അളവിലേക്ക്, വലിയൊരു ഉയർച്ചയിലേക്ക് നമ്മളെ നയിക്കുന്ന അതുല്യമായൊരു Ho'Oponopono self discovering മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തൊണ്ണൂറ് ദിവസം ഇത് പ്രഭാതത്തിലോ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പോ തൊണ്ണൂറ് ദിവസം മുടങ്ങാതെ ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം ഒരു റിസൾട്ട് കണ്ടെത്തിയിരിക്കും. ആ റിസൾട്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇത് എൻ്റെ അനുഭവമാണ്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായി ഇരിക്കാം. ഇരുന്നു കൊണ്ട് ആദ്യം അതൊന്ന് കേൾക്കുക. പിന്നെ എല്ലാ ദിവസവും തുടർച്ചയായി ഈ ആമുഖവാചകങ്ങൾ കേട്ടുകൊണ്ട് തന്നെ ഈ Ho'Oponopono നമുക്ക് ആവർത്തിക്കാം.
ഒരുപാട് അലയുന്നുണ്ട്, ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നുവരെ എനിക്ക് വേണ്ടി എത്ര സമയം ഇരിക്കുന്നു? ഞാൻ ഇരിക്കും ഒറ്റയ്ക്കിരിക്കുമ്പോഴെല്ലാം ഞാൻ എന്നെ ബോറടിപ്പിക്കുകയല്ലേ? കാട് കയറുന്ന ചിന്തകൾ എന്നെ നശിപ്പിക്കാൻ വരുന്നില്ലേ? അതുകൊണ്ട് പലപ്പോഴും ഒറ്റയ്ക്കിരിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ലേ? ഉറപ്പായും ഞാൻ ഇന്നു മുതൽ എന്നോടൊപ്പം ഇരിക്കും. ഞാൻ മറ്റാരെങ്കിലും ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്നോടൊപ്പം ഇരിക്കുമ്പോൾ ഞാൻ ബോറടിക്കുന്നുണ്ട്. ഞാൻ എന്നോടൊപ്പം ഇരിക്കുമ്പോൾ എനിക്ക് വളരെ മടുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എത്രയും വേഗം എന്നിൽ നിന്നും എന്നെ മോചിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലുമ്പോഴും ഉറപ്പായും ഞാൻ അവരെ ബോറടിപ്പിച്ചിരിക്കും. അവിടെ നിന്നൊരു മാറ്റം, അതിനുള്ള ഒരുക്കം, അകത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ വളരെ നിരാശയോട് പറഞ്ഞു, എൻ്റെ ജീവിതം പാഴായിപ്പോയോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം വിദൂരങ്ങളിലുള്ള നക്ഷത്രങ്ങളെ തേടി ഞാൻ ഒരുപാട് അലഞ്ഞു. വിദൂരങ്ങളിലുള്ള നക്ഷത്രങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് സമയം മാറ്റിവെച്ചു. പക്ഷേ ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, ഈ വൈകിയ വേളയിൽ ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും അടുത്ത നക്ഷത്രമെന്ന്. ഞാൻ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും അടുത്ത നക്ഷത്രമെന്ന്. ഈശ്വര, ഞാനെന്ന നക്ഷത്രത്തെ ഞാൻ കാണാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് I am sorry, please forgive me, I love you, thank you. നിങ്ങളുടെ മനസ്സിൻ്റെ ആന്തരിക തലങ്ങളിൽ നിന്നും ആഴങ്ങളിൽ നിന്നും നിങ്ങൾ പറ, I am sorry, please forgive me, I love you, thank you. ഞാനെന്ന നക്ഷത്രത്തെ കാണാതെ പോയി. ഞാനെന്ന നക്ഷത്രം മറ്റ് നക്ഷത്രങ്ങൾക്ക് വലം വയ്ക്കാനുള്ള തിടുക്കത്തിലായിരുന്നു. എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, എൻ്റെ മക്കൾ, സഹോദരങ്ങൾ. ഞാനിതുപോലെ ഓരോ നക്ഷത്രങ്ങളുടെയും ചുറ്റും വലം വയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഞാനെന്ന നക്ഷത്രത്തെ വലം വയ്ക്കാൻ ഞാൻ ആരെയും ബാക്കി വെച്ചില്ല. ഞാനെന്ന നക്ഷത്രത്തെ ഞാൻ പരിഗണിച്ചില്ല. I am sorry. നിങ്ങൾ മനസ്സിൽ പറ, I am sorry, please forgive me. ഞാനെന്ന നക്ഷത്രത്തെ ലോകത്തിന് മുഴുവൻ പ്രകാശം കൊടുക്കാൻ കഴിയുന്ന, ഒരുപാട് ഉപഗ്രഹങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഞാനെന്ന നക്ഷത്രം, അതിൻ്റെ വാല്യൂ തിരിച്ചറിയാതെ ഞാൻ മറ്റ് നക്ഷത്രങ്ങളുടെ പുറകെ കറങ്ങുകയായിരുന്നു.
I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചു തുടങ്ങുന്നു. ഞാൻ എന്നെ തന്നെ വിശ്വസിച്ചു തുടങ്ങുന്നു. ഞാൻ എന്നിൽ പ്രതീക്ഷ അർപ്പിച്ചു തുടങ്ങുന്നു. ലോകം മുഴുവൻ ആ പ്രതീക്ഷ പടരുന്നു. ഞാൻ അടിക്കടി ഉയരുന്നു. ഞാൻ എൻ്റെ സകല മേഖലയിലും എനിക്ക് വളർച്ച വരുന്നു. ഓരോ ദിവസവും ചെറിയ ചെറിയ മാറ്റങ്ങൾ, അത് വലിയ മാറ്റങ്ങളിലേക്ക് എന്നെ വഴി നടത്തുന്നു. ഞാൻ എന്നെ തിരിച്ചറിയാതെ പോയ, ഞാൻ എന്നെ മനസ്സിലാക്കാതെ പോയ, ഞാൻ എന്നെ സ്നേഹിക്കാതെ പോയ മുഴുവൻ സമയങ്ങളെയും ഓർത്തുകൊണ്ടും എല്ലാ നിമിഷങ്ങളെയും ഓർത്തുകൊണ്ടും I am sorry, please forgive me, I love me, thank you. I am sorry, please forgive me, I love me, thank you. I am sorry, please forgive me, I love me, thank you. എൻ്റെ ജീവിതം വർണ്ണാഭമാകുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് വസന്തം കടന്നു വരുന്നു. എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം, എൻ്റെ സമൂഹം, എല്ലായിടത്തും ഞാനൊരു അവിഭാജ്യ ഘടകമാവുന്നു. എനിക്ക് ഇന്നലെ വരെ വില കൽപ്പ കൽപ്പിക്കാതിരുന്നവർ ഇന്നു മുതൽ എനിക്ക് വില തന്നു തുടങ്ങുന്നു. ഞാൻ വാല്യൂ ഉള്ളവനായി മാറുന്നു. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. എനിക്ക് ലഭിച്ച എല്ലാ ദാനങ്ങൾക്കും, എനിക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും, എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇപ്പോൾ ഞാൻ നന്ദി പറയുന്നു. ഞാൻ നന്ദിയും കടപ്പാടുമുള്ളവനായി മാറുന്നു ഈ ലോകത്തോടും ഈ സമൂഹത്തോടും. സർവോപരി എന്നോട് തന്നെയും എന്നെ സൃഷ്ടിച്ച ഈ സർവചരാചരത്തോടും നന്ദി, നന്ദി, അനന്തകോടി നന്ദി. Thanks a lot, thanks a lot, thanks a lot.
ഈ മെഡിറ്റേഷൻ ചെയ്യാൻ എന്നെ അനുവദിച്ചതിന്, വലിയൊരു തിരിച്ചറിവിലേക്ക് എന്നെ നയിക്കുന്നതിനും എൻ്റെ ജീവിതം വർണ്ണാഭമാക്കുന്നതിനും നന്ദി, നന്ദി, അനന്തകോടി നന്ദി. പ്രിയ സുഹൃത്തെ, ഈ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ തീർച്ചയായും ഒരു ഡിഗ്രി ഒരു ശതമാനം നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർന്നിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ജീവിതം മാറ്റിമറിക്കുന്ന ഓൺലൈൻ മെഡിറ്റേഷനായ മോർണിംഗ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഞാൻ രചിച്ച പുസ്തകങ്ങൾ ആവശ്യമുള്ളവരും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. നന്ദി.